ഇപ്പോൾ ബിഗ് ബോസിൻ്റെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും ഗബ്രീൻ്റെയുമാണ് ബിഗ് ബോസ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഗബ്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ ഓടി വന്ന് ഗബ്രീൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ഇന്ന് ഗബ്രിയാണ് ജാസ്മിന് പാത്രത്തിൽ വിളമ്പി കൊടുക്കുന്നത്. അങ്ങനെ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ഗബ്രി വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ഗബ്രീൻ്റെ വാട്ടർ ബോട്ടിൽ തട്ടിപ്പറിച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി വേഗം തിരിച്ച് പിടിച്ച് വാങ്ങുന്നുണ്ട്. ഇപ്പം എന്താണെങ്കിലും ലൈവിലെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ രതീഷ് ചേട്ടൻ രണ്ട് പെട്ടിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും കൂടെ പുറകെ നടന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രതീഷ് ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഓരോന്നോരോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആരും പക്ഷെ മൈൻഡൊന്നും ആക്കുന്നില്ല. എന്താണെങ്കിലും ഗബ്രിയും ജാസ്മിനും തമ്മിൽ പ്രണയത്തിലാണോന്ന് നമുക്ക് ഇനി വരും എപ്പിസോഡുകളിൽ കണ്ടറിയാം. എന്താണെങ്കിലും ഇവരിപ്പോൾ ഫുൾ ടൈം സംസാരിക്കലും. ഗബ്രിയും അതേപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലെ ഏതൊരു കാര്യത്തിനും തൻ്റേതായ നിലപാട് വളരെ വ്യക്തമായി പറയുന്ന ഒരാൾ തന്നെയാണ്. അതേപോലെ തന്നെ ഗബ്രിയും എല്ലാ കാര്യത്തിലും ഇടപെടുന്നതും ആരെങ്കിലും ഇപ്പോൾ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ഇന്ന് നോറേനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ മാറി നടക്കരുത്, നീയാണ് ഈ ബിഗ് ബോസിൽ കുറച്ച് എല്ലാവരും വീക്കാന്ന് പറയുന്നത്, നീ എന്താണെങ്കിലും ഇവിടെ വന്നിരിക്കുന്ന ഗെയിം കളിക്കാനാണ്, കുറച്ച് സ്ട്രോങ് ആയിട്ട് കളിക്കണമെന്ന് ഉപദേശമൊക്കെ നമ്മുടെ ഗബ്രി കൊടുക്കുന്നുണ്ട്.